എൻ്റെ പോസ്റ്റ് ഡെലിവറി ട്രീറ്റ്മെൻറ്റിൻ്റെ ലാസ്റ്റ് ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ എന്തുകൊണ്ടാണ് ഇവിടെ തന്നെ ചൂസ് ചെയ്തത് ഇത്രയും സെൻറ്റേഴ്സ് ഉണ്ടായിട്ടെന്നുള്ളത്. ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള തെറാപ്പിസ്റ്റുകളാണുള്ളത്. സോ ആ കാര്യത്തിൽ നോ വറീസ്. പിന്നെ ഫുഡിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും ടേസ്റ്റിലും സെറ്റാണ് കേട്ടോ. ഇവിടുത്തെ 18 റൂംസും 2 BHK ആണ് കേട്ടോ. അതും നല്ല neat and clean and spacious ആയിട്ടുള്ള റൂംസ് ആണ്. അതുപോലെ ബാൽക്കണിയും വരുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്ലസ് പോയിന്റ് ആണ് ഇവിടെ റെജുവിനേഷൻ പാക്കേജസും ഇൻക്ലൂഡഡ് ആണ്. അതുപോലെ നമ്മൾ ബൈസ്റ്റാൻഡറിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ബേബീസ് ഉണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ നല്ലൊരു കിഡ്സ് പാർക്കും പ്രൊവൈഡ് ചെയ്യും. മദേഴ്സിന്റെ ഫിസിക്കൽ ഹെൽത്ത് എത്രയും ഇമ്പോർട്ടൻ്റ് ആണ്, അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ നമ്മളെ മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഇവർ വീക്ക്ലി പാരന്റിങ് കൗൺസിലിംഗ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബേബീസിനൊക്കെ രാത്രി ആയിക്കോട്ടെ എന്തെങ്കിലുമൊക്കെ ഡിസ്കംഫേർട്ട് ഉണ്ടെങ്കിൽ അതിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇവിടെ എപ്പോഴും ഒരു സ്റ്റാഫ് അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ അകത്ത് തന്നെ ഇവരുടെ തന്നെ ബ്യൂട്ടി പാർലറും വരുന്നുണ്ട് കേട്ടോ. 14 ഡേയ്സ് മുതൽ ഇവിടെ പാക്കേജ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരൂർ ഏഴൂർ റോഡിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യണം അല്ലെങ്കിൽ എൻക്വയറി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാം. അപ്പം ബൈ.